എല്ലാവർക്കും travel max ഫുഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് ആലത്തൂർ താലൂക്കിലെ തോലന്നൂർ മുപ്പുഴ എന്ന സ്ഥലത്താണ്. അപ്പോൾ നമുക്കിന്നിവിടെ കാണാനുള്ളത് തോലൻ്റെ കട്ടിൽ, അതുപോലെ തന്നെ നന്നങ്ങാടി. നമ്മൾ കേട്ടിട്ടില്ലേ, സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് കേട്ടിട്ടുണ്ടാകും നന്നങ്ങാടി, അതുപോലെ തന്നെ മുപ്പുഴ കേവ്സ്, ഇങ്ങനെയുള്ളതാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഒരുപാട് നിഗൂഢത എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഒരുപാട് ചരിത്രമുറങ്ങുന്ന ഒരു സ്ഥലങ്ങളൊക്കെയാണിത്. തോലൻ്റെ കട്ടിൽ, അതുപോലെ തോലന്നൂർ ദേശത്തെ സംരക്ഷിച്ച് വന്നു എന്നൊക്കെയാണ് തോലൻ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തി, അതായത് കൊച്ചി രാജവംശത്തിലെ ഒരു ഉദ്യോഗസ്ഥനോ അല്ല, ഒരു കൊച്ചി രാജവംശത്തിലെ ഒരാളായിരുന്നു, ഒരു അംഗമായിരുന്നു. കൊച്ചി രാജവംശത്തിന്റെ കീഴിലുള്ള ഒരാളായിരുന്നു ഈ തോലൻ. അപ്പോൾ അദ്ദേഹം ഈ തോലന്നൂർ എന്നൊരു ദേശത്തെ കാവൽക്കാരനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കട്ടിൽ ഈ മലപ്പുറത്തുണ്ട്. ഈ തോലൻ്റെ കട്ടിൽ എന്നൊരു മല തന്നെ അവിടെയുണ്ട്. അവിടേക്കൊന്ന് നമ്മളൊന്ന് യാത്ര ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നന്നങ്ങാടികൾ ഉള്ള സ്ഥലം മുപ്പുഴ എന്ന് പറയുന്ന സ്ഥലം. മുപ്പുഴയിൽ തന്നെ വേറെയുണ്ട് കേവ്സ്, മുപ്പുഴ കേവ്സ്. അതായത് അതിൻ്റെ ചരിത്രമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അടുത്തുള്ളവർക്ക് ആർക്കും അറിയുന്നൊന്നുമില്ല. നമ്മൾ ആ കേവ്സ് ഒന്ന് കാണാൻ പോവുക. അതൊക്കെ ചരിത്രം ഉറങ്ങുന്ന സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ ഈ കേവ്സിൻ്റെ മുകളിൽ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയൊരു കിണറുണ്ട്. ആ കിണറിൽ നമ്മൾ എന്തെങ്കിലും കല്ലുകൾ ഇട്ട് കഴിഞ്ഞാൽ അപ്പുറത്തൊരു കുളമുണ്ട്, ആ കുളത്തിലെത്തുന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് സ്റ്റോറികൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ചരിത്രങ്ങൾ ഒരുപാട് ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ മുപ്പുഴ, ആലത്തൂര്, തോലന്നൂര് എന്ന് പറയുന്ന സ്ഥലങ്ങളൊക്കെ. അപ്പം ഇന്നത്തെ നമ്മുടെ യാത്ര അങ്ങോട്ടേക്കാണ്. നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം.
ഏട്ടൻ്റെ പേര്? ഏട്ടൻ്റെ പേര് വേലായുധൻ.
കാക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഒരുപാട് വേർത്ത് ഇതിൻ്റെ മുകളിൽ കയറുമ്പോഴേക്കും ഒരുപാട് വേർത്ത് മഴ.
അച്ഛനായിട്ടും ഇതിന് ഒരു 50 വർഷം 60 വർഷം പിന്നെ 100 വർഷം വരെയൊക്കെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത് കേട്ടിരുന്നത്.
ഓക്കെ.
പിന്നെ.
എൻ്റെ ഉള്ളിൽ എൻ്റെ അമ്മേ, ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടാ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര തോലനൂരിലാണ്. പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ തോലനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഒരു വില്ലേജാണ്. അവിടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഈ തോലനൂരിന് ഒരു ചരിത്രമുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു ചെറിയൊരു കുന്ന് കയറുന്നത്. എന്താ സംഭവം എന്നുള്ളതൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. തോലിന് കട്ടിൽ എന്നാണ് ഈ മലൻ്റെ മുകളിലുള്ളൊരു ചെറിയൊരു സംഭവമുണ്ട്. എന്താണെന്ന് നോക്കാം.
എന്താ ഇതേ പോവാ.
ഇത്
ഇപ്പൊ എന്താ ഉള്ളത്? അതിന് മേലക്കല്ല.
അതാണ് സംഭവം.
ഏത്?
ഈ കയറേണ്ട വഴി ചെറുതായിട്ടൊന്ന് തെറ്റി കിതയ്ക്കാൻ തുടങ്ങി. വഴി തെറ്റിയപ്പോഴുള്ള പരിഭ്രാന്തി. ഇതാണ് ശരിക്കുള്ള വഴി അല്ലേ?
ഈ പാറ കൂടെ അങ്ങോട്ട് പോയിട്ട് അവിടെ ലേശം ചളിയുണ്ട്.
ആ ഓക്കെ, ഇതിലൂടെ അങ്ങനെ പോകാല്ലേ?
അതിലൂടെ അങ്ങനെ പോകും. കൂടെ തന്നെ പോയിട്ട് അതിൻ്റെ മേലെ പോയിട്ട് ആ നമ്മൾ ഇവിടെ താഴെ
ഏട്ടൻ്റെ വീട് ഇവിടെ തന്നെയാണ്? ഏത് ഇതിന് താഴെയുള്ള തന്നെയാണ്?
ആ പാലത്തിനൊക്കെ
ആ മറ്റേ എന്താ പറയുക, ബസ് നിൽക്കണ അവിടെയാ? അവിടെ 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 ഉള്ളത് ആരാണ്? അനിയനാ? അനിയനാണ്. മൂപ്പരാണ് ഇങ്ങോട്ട് വഴി കാണിച്ചു തന്നെ.
ആ വഴി എല്ലാവരും തന്നെ കയറി വരും.
ആ ആ ഏട്ടൻ്റെ പേര്?
പക്ഷെ അതിലൂടെ അങ്ങ് കയറി വരാം.
ഏട്ടൻ്റെ പേര് വേലായുധൻ.
എൻ്റെ പേര് വേലായുധൻ. വേലായുധൻ.
ഓക്കെ ശരി, ഒന്ന് പോയിട്ട് വരാം.
ആ പോയിട്ടോ, അതിൻ്റെ മേലെയൊക്കെ കയറിക്കോ.
ഓ
ആ മരത്തിനവിടെയൊക്കെ പോയാൽ അവിടെയൊക്കെ നിറയെ പാറയുണ്ട്. അവിടെ പശുക്കളൊക്കെ മേയുണ്ട്.
അവിടെ ഉണ്ട് അല്ലേ? ഓ ഇതാണ് തോലൻ്റെ കട്ടിൽ, അതായത് തോലനൂർ ദേശത്തിൻ്റെ കാവൽക്കാരൻ. തോലനൂർ ദേശം 2809 ഏക്കറും 5 സെൻറ്റുമാണ് ഈ ദേശത്തിൻ്റെ വിസ്തീർണം. കൊച്ചി രാജവംശത്തിൻ്റെ കീഴിലുള്ള ഒരംഗമായിരുന്നു തോലൻ. ഇദ്ദേഹം ഈ തോലനൂർ ദേശത്തെ കാക്കാൻ വേണ്ടിയിട്ടായിരുന്നു, കാവൽക്കാരനായിട്ടായിരുന്നു ഇങ്ങോട്ട് വന്നിരുന്നത്. അപ്പോൾ ഇദ്ദേഹം വളരെ പണ്ഡിതനായിരുന്നു. താന്ത്രികനും മന്ത്രമൊക്കെ അറിയാവുന്ന ഒരാളായിരുന്നു തോലൻ. അങ്ങനെ ഇദ്ദേഹത്തിന് ഒരുപാട് മന്ത്രങ്ങളും തന്ത്രങ്ങളും അറിയാവുന്നത് കൊണ്ട് അങ്ങനെ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട് ഇദ്ദേഹത്തെക്കുറിച്ച്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കട്ടിലായിരുന്നു, ഈ ദേശത്തിൻ്റെ കാവൽക്കാരനായ തോലൻ്റെ കട്ടിലായിരുന്നു ഈ പാറപ്പുറത്തുള്ള ഈ ഒരു ഇത് എന്നാണ് കഥ. എനിക്കിതിൻ്റെ കഥ കൂടുതലായിട്ട് അറിയില്ല, അറിയാവുന്നത് വെച്ച് പറഞ്ഞതാണ് കേട്ടോ. ഇതാണ് നമ്മളെ മുപ്പുഴ കേവ്. ഒരു കുളമുണ്ട്, ചെറിയൊരു കിണറുണ്ട്. ആ കിണറിലൊരു കല്ലോ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അപ്പുറത്തെ കുളം വരെ എത്തുന്നതാണ് പറയുന്നത്. ഒരു അടിവലിവ് അങ്ങനെയുള്ളതൊക്കെയാണ് പറയണത്. പക്ഷേ എന്താണെന്നുള്ളതൊന്നും അറിയില്ല.
കുറച്ചു ദൂരം പോവല്ലേ? എന്റെ ഉള്ളിൽ കൂടി.
ഇതാണ് ഗുഹ.
ഏത് ഗുഹ? അതല്ലേ? ഇതെന്താ ഇത്രയും ചെറുത്?
സുഹൃത്തുക്കളെ, ഇതാണ് ആ ഗുഹ.
അത് കേറ്.
അയ്യോ, പേടിയാണോടാ.
ഏ? എന്ത്?
കാരണം മഴ
പാമ്പുണ്ടാവോ?
എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറി കിടന്നിട്ടുണ്ടെങ്കിലേ.
ഇതിന്റെ ഉള്ളിൽ എന്തോ ഉണ്ടാ, എന്തോ ഉണ്ട് അതിന്റെ ഉള്ളിൽ. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. അയ്യോ അയ്യോ, ഇതിന്റെ ഉള്ളിൽ എന്തോ ഉണ്ട് തോന്നുന്നു. ഇതിന്റെ ഉള്ളിൽ കൂടെ വന്നു, അപ്പുറത്ത് കൂടെ വന്നു. ആ കൂടെ. ഒരുപാട് വേർത്ത് ഇതിന്റെ മുകളിൽ കയറുമ്പോഴേക്കും ഒരുപാട് വേർത്ത്. മഴക്കാലം ആയതുകൊണ്ട് ഇങ്ങോട്ട് കയറാൻ ഭയങ്കര ഇത്. അങ്ങനെ പുല്ല് പൊടിച്ചിട്ട് ഇങ്ങോട്ട് ആരും കയറില്ല തോന്നുന്നു. ഇപ്പോൾ ഒരുപാട് പുല്ലും ഇപ്പം ഇങ്ങോട്ട് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്തായാലും അടിപൊളി ഒരു ഗുഹ തന്നെ കേട്ടോ. അതിൽ ഒരുപാട് അതിന്റെ ഉള്ളിലൊക്കെ പോവാം. പക്ഷെ ഞങ്ങൾ ഈ മഴക്കാലമായതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പേടി. അപ്പോൾ മറ്റേ ഗുഹേന്റെ അവിടെ പോയപ്പോൾ എന്തോ കണ്ടു, അത് കാരണം അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. എന്തോ ഒരു അനക്കം കേട്ടു, അത് കാരണം ഇപ്പം അങ്ങോട്ടേക്ക് പോകുന്നില്ല. എന്തായാലും ഞങ്ങൾ ഗുഹ വിടുകയാണ്. ഇവിടെ നിന്ന പന്തികേടാണ്. ശരി, എന്നാ മഴക്കാലമായതുകൊണ്ട് എന്തെങ്കിലും കയറിയിട്ടുണ്ടാവും, ഉള്ളിൽ എന്തെങ്കിലും കയറിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവർ സൂക്ഷിക്കുക, മഴക്കാലത്തൊക്കെ ഇങ്ങോട്ട് വരുന്നവർ സൂക്ഷിക്കുക. എന്തൊക്കെ ഒരു അനക്കം അപ്പുറത്ത് ചെറിയ ഗുഹയിൽ കേട്ടു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിയതാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഗുഹ വിടുകയാണ്. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. അപ്പോൾ ശരി, മുകളിൽ കയറുമ്പോൾ ഒരു ആവശ്യത്തിലൊക്കെ കയറി, പക്ഷെ തിരിച്ചിറങ്ങാനാണ് ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ നമ്മൾ ബൈക്ക് നിർത്തിയോടെ നമ്മൾ ചെന്ന് ഇങ്ങോട്ട് ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ പോയി ഉരുണ്ടുരുണ്ട് അവിടെ എത്തും. എൻ്റെ അമ്മേ, ഈ വഴിക്കുണ്ടോ, സൂക്ഷിക്കണം കേട്ടാ. കയറാൻ ആവശ്യത്തോട് കയറി. ഒരുവിധം താഴെ ഇറങ്ങി. സുഹൃത്തുക്കളെ, ആ മലയുടെ താഴെ കാണുന്നതാണ് ഗുഹകൾ രണ്ടെണ്ണം. ഇതിനെ മുകളിൽ പോയി കഴിഞ്ഞാൽ ഒരു കിണർ കൂടിയുണ്ട്. പക്ഷേ ഞങ്ങൾ ആ രണ്ടാമത്തെ ഗുഹയിൽ കയറിയപ്പോൾ എന്തോ ഒരു അനക്കം കേട്ടു. എനിക്ക് തോന്നുന്നു വല്ല കുറുക്കന്മാരോ എന്തോ ജന്തുക്കളാണ്. അപ്പോൾ അത് കാരണം ഇനിയിപ്പോൾ അങ്ങോട്ട് മുകളിലേക്ക് കയറുന്നില്ല, ഞങ്ങൾ താഴെ ഇറങ്ങാണ്.
കൊതുക് ഈ നേരത്തെ.
കൊതുക് ഭയങ്കര കൊതുകായിരിക്കും. ഞങ്ങൾ ആ മറ്റേ തോലിന് മുടിയൊക്കെ ഉണ്ടല്ലേ, തോലിന് കട്ടിൽ, ആ അവിടെയൊക്കെ പോയി.
ആ ആ തോലിന് കണ്ടോ ഇവിടെ തോൽ. ആ
പിന്നെ ഈ കേവിലൊന്ന് പോയി.
ഓ ഓ.
അപ്പോൾ തിരിച്ചു പോകുമ്പോൾ അതിന്ന് മഴയായില്ലേ, അതാണ് ഇത്രയും വൈകിയത്. രാവിലെ നല്ല മഴയായി. ഇവിടെ ആൾക്കാർ നിറയെ വരുന്നുണ്ട് അല്ലേ വീഡിയോസൊക്കെ എടുക്കാൻ?
ഓ, വീഡിയോസൊക്കെ എടുക്കാൻ നമ്മള് വീട്ടിന്റെ ഉള്ളിൽ കൂടെ എന്താ പറയുക, നമ്മളിപ്പോ അധികം അങ്ങനെ ആരും കയറ്റി വിടില്ല.
അതെ അതെ
എന്താ പറയുക, നമുക്ക് നാളെ എത്തി തലവേദനയാവുക.
അതെ. പിന്നെ അത് എല്ലാവരും വരാൻ തുടങ്ങും പിന്നെ.
അതെ അതെ. വരികയാണെങ്കിൽ നമ്മള് പിന്നെ അറിയുന്ന ആൾക്കാർ വിളിച്ചു പറഞ്ഞിട്ടേ വരുള്ളൂ.
ആ ആ ആ. പക്ഷെ ഇതൊക്കെ നമ്മൾ എന്താ പറയുക, ഒരു നമ്മുടെ ഒരു നൊസ്റ്റാൾജിയൊക്കെ ഫീൽ ചെയ്യണ ഒരു സംഭവമാണ്
അതെ അതെ, തീർച്ചയായിട്ടും. എന്താ പറയാ, പഴയ കാലത്ത്
എന്നങ്ങാടികൾ എന്നൊക്കെ. അതെ. ആ,
മഴയുടെ കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ അതെ. ഇതാണല്ലേ. ഇതിലിപ്പോൾ ഇതിപ്പോൾ ഒരെണ്ണം തന്നെ ഉള്ളൂ അല്ലേ? അത് പിന്നെ ആ ഭാഗത്ത് ആ ആദ്യം ഇതൊക്കെ ചിലപ്പോൾ അതന്നെ ആയിരിക്കും അല്ലേ ഇതൊക്കെ?
ഇത് ഒരെണ്ണം പിന്നെ അവിടെ വെളിയിൽ അത് കാണുന്നില്ല, അധികം അറിയുന്നില്ല. ഇത് ഈ നേരത്തെ അതൊക്കെ അതിൽ കുറെ ഭാഗങ്ങളുണ്ട്.
ആ ആ ആ ആ ആ
ഇതാണ്ടോ ഈ സൈഡൊക്കെ ഇല്ലേ, ഇത് മാത്രം മണ്ണെടുത്ത കാരണം ക്ലിയർ ആയിട്ട് അറിഞ്ഞാണ്.
ആ ആ അറിഞ്ഞ് വർഷങ്ങളായിട്ട്.
ഇത് ഇപ്പൊ നല്ല കേട്ടോ, വർഷങ്ങൾ നമ്മളെ മുത്തപ്പന്റെ മുത്തപ്പനായിട്ട്
അതല്ല.
ഒരു കാലങ്ങള് ഒരുപാട് ഒരുപാട് കാലങ്ങളായി.
ആ അതെ.
ഒരു എന്റെ ഓർമ്മയിൽ തന്നെ 10-20 വർഷത്തിനിതായി.
ഉം,
പിന്നെ അച്ഛനായിട്ടും അതിന് ഒരു 50 വർഷം 60 വർഷം പിന്നെ 100 വർഷം വരെയൊക്കെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഉം. ഓക്കെ.
പിന്നെ എന്താണ് ഇത്, ഈ വയസ്സായ ആൾക്കാര് ഒരുപാട് ഇതാകുമ്പോ അവർക്ക് ഈ എന്താണ് കുരങ്ങന്റെ രൂപമൊക്കെ ആയി.
ഉം. അതെ അതെ അതെ. പണ്ടത്തെ പറഞ്ഞാൽ ആയുസ്സൊക്കെ ഭയങ്കര ആയുസ്സുള്ളൂ, നമ്മളിപ്പോഴത്തെ പോലെ അല്ലല്ലോ.
അതെ അതെ.
ഇപ്പോൾ 60 കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബോണസാണ്.
60 തികഞ്ഞു കഴിഞ്ഞാൽ ബോണസാണ്.
പക്ഷെ അന്ന് അങ്ങനെയല്ല.
അന്ന് അങ്ങനെ ആയിരുന്നില്ല.
അതെ അതെ.
അപ്പൊ അവര് അതിനെ മരിക്കില്ല എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഉള്ളില് ഈ nannangadi വെച്ച് അതിനുള്ള ഒരു ഇതാണ് കല്ലറ പോലെ സ്ഥാപിച്ച് അതിൻ്റെ ഉള്ളിൽ ഇരുത്തുന്ന പറയുന്നത്.
ഉം, ഉം,
പിന്നെ അവരുടെ ആഭരണങ്ങളായാലും അവരുടെ വസ്ത്രങ്ങളായാലും അതിൽ ഉപേക്ഷിക്കാൻ അങ്ങനെ ഒരു ഇതൊക്കെയാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഉം. അതെ അതെ. ഉം, ഉം. ഉം, അതെ അതെ. അതായത് ഒരു 10-15 നൂറ്റാണ്ട് മുമ്പായിരിക്കുള്ള കാര്യമായിരിക്കും ഇത് അല്ലേ?
ആ അതെ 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 അതെ.
ആ, 10 നൂറ്റാണ്ടെങ്കിലും മുമ്പുള്ളതായിരിക്കും.
അത്രയും വർഷങ്ങൾക്ക്, അതെ, അത്രയും വർഷങ്ങൾക്ക് ഉള്ള ഇതായിരുന്നു.
ആ,
പിന്നെ ഇതിനെക്കുറിച്ച് പിന്നെ ടൂറിസ്റ്റിന് എന്താണ് ശാസ്ത്രജ്ഞന്മാരൊക്കെ അതിൻ്റെ സെമിനാറൊക്കെ നടത്തിയതാണ്.
അതെ അതെ അതെ.
ഇതിനെക്കുറിച്ച് പഠനങ്ങളൊക്കെ നടത്തി. പിന്നെ സ്കൂളിൽ പാഠപുസ്തകത്തിലുണ്ടായിരുന്നല്ലോ നന്നങ്കാടി.
അപ്പോൾ പിന്നെ നന്നങ്ങാടി നമ്മൾ പഠിക്കുന്ന, ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ ഉണ്ടായിരുന്നു.
ആ അതെ, നന്നങ്കാടിനെ കുറിച്ചുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇപ്പോഴൊന്നും അത് എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല പിള്ളേർക്ക്.
അതെ അതെ. പിന്നെ അങ്ങനെയാണ് ഇതിന്റെ സംഭവങ്ങൾ.
ഓക്കെ.
പിന്നെ കൂടുതൽ അറിയണമെങ്കിൽ നമ്മൾ പിന്നെ അവരിനെ ഈ ശാസ്ത്രജ്ഞന്മാരെ കുറിച്ച് തന്നെ അവരിനായിട്ട് സെർച്ച് ചെയ്ത് അവരിനെ കൊണ്ട് അത് അറിഞ്ഞാലാണ് അറിയുള്ളൂ.
അതന്നെ അതന്നെ. നമ്മൾ ഒന്ന് സെർച്ച് ചെയ്തിട്ട് എല്ലാം നോക്കിയിട്ട്. അല്ല, നമ്മൾ ഒന്നാമത് ഇപ്പോൾ സമയമായി, സന്ധ്യാസമയത്തായിരുന്നു.
ഓക്കെ, സന്ധ്യാസമയമായി, അതാണ് അതാണ് ഇത്തിരി വെളിച്ചത്തിന്റെ ഒക്കെ കുറവുണ്ട്.
ആ, അത് കാരണം ഇത്തിരി കുറവുണ്ട്. പക്ഷെ എന്തായാലും രാജേഷ് ചേട്ടാ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോളി.
ഓ, ഇനി ഒരുപാട് ഒരു ദിവസം വരി വന്നിട്ട് നമുക്ക് തീർച്ചയായിട്ടും നമ്മളെ വേനലായിട്ട് ഒന്ന് വന്നിട്ട് ഭംഗിയാവും.
ആ, ഒഴിവോടുകൂടി വരാം. ഒന്ന് ഈ വേനലാവട്ടെ, വേനലാകുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ഭംഗിയുണ്ടാവും, ഭംഗിയാവും.
അപ്പൊ തീർച്ചയായിട്ടും അപ്പൊ നമുക്ക് നല്ല എല്ലാ ഇതിന്റെ മുകളിൽ ഗുഹകളൊക്കെ ഉണ്ട്.
അപ്പോൾ നല്ല രീതിയിലെടുക്കാം. ആ, അതൊക്കെ.
പിന്നെ ഈ പാതാളക്കരണ്ടി പോലത്തെ ഒരു പാതാളം ഇങ്ങനെ അതിന്റെ ഉള്ളില് മലേന്റെ മുകളില് പാതാളം, അത് ഒരുപാട് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ആ ആ ആ ആ ആ
അതിന്റെ എന്താ അതില് വാഴന്റെ അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ മുപ്പഴക്കുളത്തില് പൊങ്ങുന്നു അങ്ങനെയൊക്കെ പറയും.
ആ ആ ആ ആ ആ അങ്ങനെയുള്ളതൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ അവിടെ കേവിൻ്റെ അവിടെ പോയപ്പോഴും അതൊരു കേട്ടു.
അങ്ങനെയൊക്കെ ഉണ്ട്. ആ, അത് മലേന്റെ ഏറ്റവും ടോപ്പിലാണത് കിണറ്.
അതുപോലെ ഒരു ടോപ്പിൽ ഒരു കിണറുണ്ട്, അതിൽ കെട്ടി കഴിഞ്ഞാൽ നമ്മൾ ആ ആ അപ്പോൾ ഉള്ളിൽ കൂടെ തന്നെ വന്ന് ഇവിടെ കുളത്തിൽ പൊങ്ങുന്നുള്ളതൊക്കെ ഉണ്ട് അല്ലേ?
ഈ സൈഡിക്ക് മല അങ്ങോട്ടാണല്ലോ ചായ നിൽക്കുന്നത്. അപ്പൊ ഈ സൈഡിൽ ഇങ്ങനെ ഒരു ഇതാണ്, ഒരു ഓ നല്ലൊരു ഇതാണ്.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ പാലക്കാടിനെ ശരിക്കും ഒന്ന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടൂറ് വേറെ എവിടേക്കും പോകണ്ട, നമ്മൾ പാലക്കാട് തന്നെ ഇഷ്ടം പോലെ ഉണ്ട് കാണാൻ.
പിന്നെ തീർച്ചയായിട്ടും.
എന്താ അതാണ് എൻ്റെ ഇത്. ശരി രാജേഷ് ചേട്ടാ, വളരെ ഉപകാരം കേട്ടോ.
Okay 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 okay.
okay, വരി പോവാ. ഇത്രയൊക്കെ കിട്ടിയില്ല, അതന്നെ ധാരാളം.
ഇനി അടുത്തൊക്കെ കാണിച്ചു തരാം, ഇവിടെയൊക്കെ കാണിച്ചു തരാം.
ആ, ഒന്ന് നോക്കിയാൽ കഴിഞ്ഞാൽ ഒന്ന് നോക്കിയാൽ ഇതും ഒരു ബെറ്ററാണ്.
മഴ പെയ്യുന്നുണ്ട്.
ഈ ഒരു വെളിച്ചവും ഈ ഒരു വീഡിയോയ്ക്ക് നല്ല ബെറ്ററാണ്.
ഇതാ ഒക്കെ അതിൽ പെടുന്നതാണ്,
ഇതിങ്ങനെ അല്ലേ നമ്മൾ ഫുള്ളായിട്ടൊന്ന്
ഫുള്ളായിട്ട് ഇതിൽ പെടുന്നതാണ്.
ആ ഇത് ഇങ്ങനെ പാളികൾ വെച്ചിങ്ങാണ്ട് അതിൽ അല്ലേ, പാളികൾ വെച്ചിട്ട്.
ഇത് നാല് സൈഡും അതേപോലെയാണ് സംഭവം. അതിന് മുകളിലാണ് ഈ ടോപ്പ് ഈ കല്ല് വെക്കുന്നത്.
ആ ആ ആ ഉം ഉം ഉം.
അതായത് അത് മറവ് ചെയ്യുന്ന മാതിരിയാണ്.
ആ അതെ അതെ. അത് നമ്മൾ ഇപ്പോൾ ഭൂമി കുഴിച്ചിട്ട് ചെയ്യുന്നു, നേരത്തെ അതിങ്ങനെ മുകളിൽ തന്നെ ചെയ്ത്,
അതെ അതെ. നേരത്തെ അങ്ങനെ ഒരു ഇതിന് കല്ലറ അല്ലേ, നന്നങ്കാട്.
അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ആയിരിക്കും, നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആയിരിക്കും.
അതെ.
മണ്ണൊക്കെ ഇങ്ങനെ എടുത്ത് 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 ഇല്ലെങ്കിൽ ഒലിച്ചു പോയി പോയിട്ട് ഇങ്ങനെ ആയിട്ടുണ്ടാവും.
ഇത് പണ്ട് ഈ കനാല് ഇത് വന്നില്ലേ, കനാല് വരുമ്പോ അവിടെ ഇവിടെ നിന്ന് എടുത്തതാണ് ഈ മണ്ണെടുത്തിട്ട് നമ്മൾ ബണ്ട് മാതിരി ഇത് അന്നാണ് പണ്ട് ഈ കനാലിന്റെ സൈഡ് അങ്ങനെയാണല്ലോ വരുത്തിയത്.
അങ്ങനെയും. ഉം. ആ ആ ആ ആ ആ ആ ആ
അപ്പൊ അതിന്റെ ഒരു ഇതിലാണ് മണ്ണെടുത്ത കാരണമാണ് ഈ ലെവലിൽ കാണാൻ സാധിക്കുന്നത്.
ഈ ഒരു ലെവലെത്തിയത്.
ഇതിന് ഇഷ്ടത്തിനുണ്ട് ഇവിടെ.
പിന്നെ വേറൊരു കാര്യമുണ്ട് രാജേഷേട്ടാ, നമ്മൾ പണ്ട് എന്ത് പണി ചെയ്യണമെന്ന് വെച്ചാലും ജെന്യൂനായിട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റേതായ ഒരു ബലവും ഇതാണ് ഇത്രയും കാലം നിന്ന് തന്നെ.
അതെ അതെ, അതിന്റെ ബലം കൊണ്ടാണ് ഇത്ര കാലം.
ബലം കൊണ്ടാണ് ഇത്രയും കാലം നിന്ന് തന്നെയാണ്
പിന്നെ ഇത് ഇഷ്ടത്തിനുണ്ട്. അവരുടെ കണക്കിൽ തന്നെ 100 ചില്ലറ എന്നാ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഇതിന്റെ ഉള്ളിൽ തന്നെ ഈ
ഇവിടെ ഉള്ളതില്ലേ. ഇവിടെ റിസർച്ച് ചെയ്യാൻ വന്നത് ഇവിടെ നമ്മുടെ തൃശ്ശൂർ ഇതായിരിക്കും അല്ലേ, ആർക്കിയോളജിക്കലായിരിക്കും.
ആ ആർക്കിയോളജി മറ്റേ പിന്നെ എന്താണ് ഈ എന്താണ് ജിയോളജിന്റെ അതന്നെ ഇതിന്റെ ഇതാണ് ചെയ്തത്.
ആ അതന്നെ ആർക്കിയോളജിക്കൽ തന്നെ ആയിരിക്കും. അവരെന്നെ അത് ചെയ്യുള്ളൂ.
പിന്നെ അതിന്റെ ഒരു തിരുവനന്തപുരത്ത് ഒരു ശാസ്ത്രമാണ് അയാളും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതില്.
ആ ആ ഓ ഓ ഓ ആ ആ അയാളായിരുന്നു അല്ലേ?
അയാളാണ് സെമിനാറൊക്കെ നടത്തിയത്. ഈ കുത്തനൂരിലെ സെമിനാർ നടത്തിയതൊക്കെ അയാളുടെ ഇതിലായിരുന്നു. അയാൾ എന്നിട്ട് ഇതിന്റെ പേരക്കന്മാരൊക്കെ ഉണ്ടായിരുന്നതാണ്.
ആ ആ ആ ആ
ഇപ്പൊ ഒക്കെ എന്താണെന്ന് അറിയില്ല, ഒക്കെ ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ്.
അതെ അതെ.
ഇതിപ്പോ ഒരു ടൂറിസ്റ്റ് ആയിട്ടൊന്ന് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ക്ലിയർ ആവും നല്ല.
നല്ല. പിന്നെ ഒരുപാട് കാരണം എന്താണെന്ന് വെച്ചാൽ കൊല്ലങ്കോട് ഇപ്പോൾ ഫേമസ് ആയ സ്ഥിതിക്ക് കൊല്ലങ്കോട് ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് പോയാൽ അവിടെ ഇപ്പോൾ നമുക്ക് അവിടെ കാല് കുത്താൻ സ്ഥലമില്ല കേട്ടാ, അത്രയും.
അതെ അതെ. ഇത് കൊല്ലങ്കോട് നമ്മൾ കാണുമ്പോലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോണെന്നാണ്. ഞാൻ ഏത് സമയം നോക്കിയാലും ഞാൻ നമ്മ സൈഡിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളുണ്ടാവും.
അതെ അതെ അതെ, അത്രയും സൺഡേ ഒക്കെ ആയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്.
അതുകൊണ്ട് പിന്നെ നമുക്ക് അറിയില്ല.
കാറും കൊണ്ട് അങ്ങോട്ട് സീതാർകുണ്ടിലൊക്കെ എന്തോ ഒരു തിരക്കാണ് അറിയോ?
ഇതിപ്പോ അടുത്തത് വാമല ക്ഷേത്രം ഇല്ലേ, പല്ലാവൂര്.
ആ, പല്ലാവൂര്. അതെ, എന്നാ അല്ല, ടൂറിസം ഡെവലപ്പ് ആക്കണമെന്ന്.
പല്ലാവൂര് അത് അടിപൊളിയാക്കാൻ അല്ലേ? അതെ അതെ,
നമ്മൾ ടൂറിസം ഡെവലപ്പ് ആക്കിയാലേ നമുക്ക് നമ്മുടെ നാട്ടിന് എന്തെങ്കിലുമൊക്കെ ഗുണം ഉണ്ടാവുള്ളൂ.
നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഗുണം ഉണ്ടാവണോ?
വെറുതെ ഇങ്ങനെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ.
ഇട്ടിട്ട് കാര്യമില്ല അത്.
ശരി ചേട്ടാ, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നടന്നോളി.
ശരി, ഓക്കെ. കൊതുക് ഇല്ലേ?
കൊതുക് ഈ മഴ കാരണം ഇപ്പോൾ വ്ളോഗ് ചെയ്യാനൊക്കെ ഇത്തിരി
മഴ സുഖമുണ്ടല്ലോ. ഇതൊക്കെ അതിൽ പറഞ്ഞോളൂ. ഈ മരം നിൽക്കണ ഇതൊക്കെ ഇതാണല്ലോ അതിന്റെ ആകൃതി കണ്ടോളൂ.
ഈ ഇത് ഇല്ലേ?
അതിന്റെ
ഇതാ ഇതാ എത്രയും വലുതാണ്.
ഇതിന്റെ ആകൃതി അങ്ങനെ കൊടുത്തിട്ടുള്ളത്.
ഉം, ഉം, ഉം.
മുള്ളില്ലേ മറ്റേ
ഉം, ഉം. ഇട്ട് വലിക്കും.
പൊളിക്കണം കൈ പോലെ.
ഉം. നോക്കട്ടെ. നമ്മൾ പിന്നെ ജീൻസ് ഉള്ളത് കൊണ്ട്.
ഇതാണോ
ഉം. ഓ ഓ ആ
ഇതൊക്കെ ശരിക്കും അതേപോലെ മണ്ണെടുത്താ ഈ ഹൈറ്റും കാണും, ഇതിന്റെ ഇത് രൂപവും ക്ലിയർ ആവും.
ആ ആ. ഉം, ഉം. ഉം, ഉം.
പക്ഷെ ഇതിന്റെ മേലിലെ കല്ല് ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അത് എവിടെ പോയി എന്ത് കാട്ടിയെന്ന് ഒരു പിടുത്തമില്ല.
മുകളിലത്തെ കല്ല് അല്ലേ? ആ ഒരു പാളി അല്ലേ?
പാളി അത് പൊട്ടിപ്പോയായിരിക്കോ ഞാൻ.
ഉം, ഉം. ഇത് മാത്രം ഇങ്ങനെ ഇടിയാണ്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ ഇതിലൊക്കെ നേരത്തെ സീല് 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 വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം എനിക്ക് തോന്നണേ.
അതൊക്കെ കുറെ അവർ കല്ലും കൊണ്ടേ കുത്തിയിട്ട് അതിനെ ഇതൊക്കെ ചെയ്താണ്.
ആ ആ.
അത് കാണാനില്ല, അത് ക്ലിയർ ആയിട്ട്.
ഓ ഓ ഓ, ഇത് പൊളിയാണ്ട് അങ്ങനെ.
അവര് അതിനകത്ത് എത്ര എണ്ണം പറഞ്ഞിട്ടില്ലേ,
ഓ ഓ,
അവരൊരു പെയിന്റും കൊണ്ട് എന്തൊക്കെയോ ചെയ്താണ് കേട്ടോ.
ചെയ്തിട്ടുണ്ട്. ഉം.
ഇതിന്റെ കണക്കിനൊക്കെ 100 എണ്ണത്തിന് മുകളിലാന്നാ പറയുന്നത്.
ഇവിടെ തന്നെ ഉണ്ട് എന്നാണ് അല്ലേ?
ഇനി ഇതുപോലെ മണ്ണെടുത്തു കഴിഞ്ഞാൽ കാണാൻ കൂടുതലും സാധ്യതയാണ്.
ആ ആ ആ.
മുകളിൽ നല്ല ടോപ്പാണ് കേട്ടോ. ഞാൻ എനിക്ക് വയ്യ കയറാൻ, നിങ്ങൾ
അയ്യോ അല്ല, ഞാൻ ഇപ്പോൾ ഒരു നമ്മുടെ ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ മഴയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വരാം.
അതിന്റെ ഉള്ളിൽ കൂടെ പോയ ഒരു വലിയൊരു മരിയോൾ വന്ന പോലത്തെ അവിടെ നിങ്ങൾ റോഡിൽ അത് കണ്ടില്ലേ, അതേപോലത്തെ ഒരെണ്ണം പണിയുണ്ട്.
ആ, അത് കണ്ടു കേവ്. മൂപ്പരാണ് ഇങ്ങോട്ടേക്ക് വിട്ടു. അവിടെ നിന്ന് ഒരാളുണ്ടായിരുന്നു ഇതേപോലെ നമുക്ക്.
തന്നെ ആരായിരുന്നോ? നമ്മൾ അറിയുന്ന ആൾക്കാർ തന്നെ, അല്ലാണ്ട് വേറെ ആയിരിക്കില്ല.
ഇത് പേരറിയില്ല. അവർ പ്രത്യേകിച്ച് പറഞ്ഞു ഇങ്ങോട്ട് കയറുമ്പോൾ ചോദിച്ചിട്ട് കയറുക, അങ്ങനെ കയറി പോണ്ട പറഞ്ഞു.
ഓ ഓ ഓ ഓ അതിന്റെ ഉള്ളിൽ അവിടെ കാട്ടിന്റെ അവിടെ കണ്ടോളൂ, വലിയൊരു നരിയോളം വന്നിട്ടുണ്ട്.
ആ ആ, ഇല്ലേ?
നല്ല അടിപൊളി സ്ഥലമാണത്.
അവിടെ നമുക്ക് ഈ ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ നിരങ്ങാമ്പാറ എവിടെയാണ്?
അതുപോലെ ഇതിന്റെ ഈ മല കയറിയിട്ട് ഇനിയൊരു ചെറിയൊരു മലയും കൂടി ഉണ്ട്. അതിന്റെ ഇറങ്ങി കഴിഞ്ഞാൽ നിറങ്ങാൻ നമ്മൾ ഈ ആലിച്ചേരി പോണ റോഡില്ല, അവിടെ നല്ല ഇതാണല്ലോ.
അപ്പുറത്താണ്. അത് അവിടെ എന്താണ് കാണാനുള്ളത്?
അതും മറ്റേ എന്താ പറയുക, സൂര്യാസ്തമയം.
ആ, അത് കാണാനുള്ളത് അല്ലേ?
അതിനൊക്കെ അന്ന് ഇതുണ്ടായിരുന്നല്ലേ, MLA എന്തൊക്കെയോ ഇതൊക്കെ ചെയ്തു പറഞ്ഞിട്ട്, എന്താ പറയുക, ടൂറിസ്റ്റ് ഭൂപടത്തില് ഉൾപ്പെടുത്തി പറഞ്ഞിട്ട് അതുണ്ടായിരുന്നാണ്.
ആ ആ ആ ഉൾപ്പെടുത്തി. ആ ആ അല്ല, നമുക്ക് ഏകദേശം ഇത് നമ്മുടെ സ്ഥലങ്ങളൊക്കെ ഒന്ന് എന്ത് ചെയ്യണം.
നല്ല പ്ലേസുകളാണ് അതൊക്കെ.
ആ, അതൊന്ന് ഈ വെയിലറിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടേ.
അതന്നെ, വെയിൽ വരച്ചിട്ടൊക്കെ
അല്ലാണ്ട് ഇതിപ്പോൾ നമ്മൾ സൂര്യാസ്തമയം ഒന്നും കാണില്ല, കാർമേഘങ്ങളല്ലാണ്ട് വേറെ ഒന്നും കാണില്ല.
ഒന്നും കാണില്ല.
ശരി രാജേഷേട്ടാ, വളരെ ഉപകാരമായി.
ശരി എന്നാ ഓക്കെ ഓക്കെ.
നമ്മളിനിയിപ്പോൾ ഈ മലയോര പാതയും കൂടിയിട്ട് ഒന്ന്
ഓ ഒന്ന്
വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ
അച്ഛൻ മരിച്ചിട്ട് 2 വർഷമാണ്. അച്ഛനുണ്ടെങ്കിൽ ഫുൾ ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും കാര്യങ്ങൾ അച്ഛനുണ്ടെങ്കിൽ ഫുൾ ക്ലിയർ ആയിട്ട് എല്ലാ
എല്ലാ കാര്യങ്ങളും പറയില്ലേ? ക്ലിയറായിട്ട് എല്ലാ കാര്യങ്ങളും പറയും. അല്ല, കാരണവന്മാർക്കൊക്കെ അറിയാമല്ലോ കാര്യങ്ങൾ.
കാരണന്മാർക്ക് അറിയുള്ളൂ.
നമ്മളിതൊന്നും ശ്രദ്ധിക്കില്ല, നമ്മുടെ നാട്ടിലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കില്ല പറയില്ലേ, അതാണ് സംഭവം.
അതായത് നമ്മളെ അറിയാത്ത കാര്യങ്ങൾ ഇതിന്റെ ഉള്ളിൽ കിടക്കണ്ടോന്ന് അറിയാതെ വരുന്നത്.
അതെ അതെ, നമ്മൾ തന്നെ ഉണ്ടോന്നുള്ളത് ഇല്ലേ?
ഇത് പെട്ടെന്ന് നമുക്ക് അതെ പടി കാണിച്ചേക്കില്ല.
ഓക്കെ.
രാത്രി എല്ലാവരും ഞാൻ ടോർച്ച് എടുത്ത് പന്നിനാട്ടോ പന്നി ഇഷ്ടത്തിനുണ്ട്.
ആ, പന്നി ഉണ്ടാവും അല്ലേ? ആ ശരി, ഒരു മിനിറ്റ് കേട്ടാ. ചെരുപ്പുണ്ടാ? ചെരുപ്പ്.
നമ്മുടെ നാടൻ
ആ,
ആള് സൈലന്റ് ആണ്, പാവം.
സൈലന്റ് ആണ്. എല്ലാം പറഞ്ഞാൽ അവിടെ എത്തുമ്പോൾ തന്നെ നമ്മളെ കുരക്കില്ലേ?
നേരിട്ട് വരും
എന്താണ് പേരെന്താണ്? എൻ്റെ പേരെന്താണ്?
ആള് ഒരാള് ശ്രീരാഗും ശ്രീഷ്ണവും.
അന്ന് പേര് പറഞ്ഞായിരുന്നാ? നിന്റെ പേര് പറ. നിന്റെ പേരോ പറ.
ശ്രീകൃഷ്ണ പറ.
ആ മുടിയൊക്കെ നല്ല അടിപൊളി സ്റ്റൈലിലാണല്ലോ ചെയ്തിരിക്കണേ. ആ അതന്നെ. ശരി.